നമസ്കാരം. Kaippakassery Govindhan Namboothiri. പലരും ചോദിക്കാറുണ്ട്, ഭഗവാൻ തിരുമേനി മണ്ഡലകാലത്ത് നമ്മൾ എന്തൊക്കെ നാമജപാദികൾ ചെയ്യണം, മണ്ഡലകാലത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പം നമ്മോട് പലരും ചോദിക്കും. അപ്പം ശരണം വിളിക്കാറുണ്ട്, അയ്യപ്പന്റെ കീർത്തനങ്ങൾ ചെല്ലാറുണ്ട്, അതൊക്കെ മതിയോ എന്ന് ചോദിക്കുക. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിധം, ഈ ഏറ്റവും ശക്തമായതെന്ന് വെച്ചാൽ മണ്ഡല നോയമ്പാണ്. മണ്ഡല നോയമ്പെന്ന് പറഞ്ഞാൽ നമ്മളെ ശാരീരികമായി നിൽക്കുന്ന മാറ്റത്തിന് ശരീരം തയ്യാറാവുകയാണ്. കാരണം പറഞ്ഞാൽ അരിയാഹാരമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മറ്റേ ഗോതമ്പോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പഴങ്ങളോ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ശാരീരികമായി നിൽക്കുന്ന നമുക്കൊരു ഉയർത്തെണീപ്പ് നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുന്നതാണ്. രണ്ടാമത്, അതിപ്പോൾ പോകുന്നവരും പോകാത്തവരൊക്കെ എടുക്കുന്നത് ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കലിയുഗ വരദനായി നിൽക്കുന്ന ഭഗവാൻ അയ്യപ്പസ്വാമി ആരുടെ പുത്രനാണ്? ഹരിയുടെയും ഹരന്റെയും പുത്രനാണ്. ആരാണ് ഹരി, ആരാണ് ഹരൻ? അവിടെ മഹാവിഷ്ണുവും മഹാദേവനുമാണ്. അപ്പം മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഈ ലോകത്തൊരാളേ ഉള്ളൂ, അത് ഭഗവാൻ അയ്യപ്പസ്വാമിയാണ്. കാരണം നമുക്കറിയാം, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ, കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ, ശ്രീരാമനെ പ്രാർത്ഥിച്ചാൽ, നരസിംഹസ്വാമിയെ പ്രാർത്ഥിച്ചാൽ, അങ്ങനെ വൈഷ്ണവ അവതാരത്തിലുള്ള ഏത് വൈഷ്ണവ മൂർത്തിയെ പ്രാർത്ഥിച്ചാൽ പോലും നമ്മൾക്ക് കിട്ടുന്ന ഫലം എന്ന് പറഞ്ഞാൽ ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. മഹാദേവനായി നിൽക്കുന്ന മഹാദേവന്റെ ഏത് രീതിയിലും, അതിപ്പം <clears throat> ദക്ഷിണാമൂർത്തി സ്വരൂപത്തിലായാലും ഉമാമഹേശ്വര സ്വരൂപത്തിലായാലും അഘോരിയായി നിൽക്കുന്ന ഏത് ഭാവത്തിൽ നമ്മൾ മഹാദേവനെ പ്രാർത്ഥിച്ചാലും മൃത്യുഞ്ജയനായാലും പ്രാർത്ഥിച്ചാൽ അച്ചിട്ടാണ് അതിന്റെ അനുഭവം, അതിന്റെ അച്ചിട്ടാണ്. അപ്പം ആ രണ്ട് വലിയ ചൈതന്യങ്ങളും കൂടി ലയിച്ചിട്ട് അതിലുണ്ടാവണ പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒന്നും പറയാനില്ല. അതിഗംഭീരല്ലേ, അതികേമല്ലേ. അപ്പൊ ആ ഭഗവാൻ അയ്യപ്പസ്വാമി. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? മണ്ഡലകാലത്ത് ഹരിഹരപുത്രനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയുടെ മാതാപിതാക്കളെ സങ്കല്പിച്ചുകൊണ്ട്, ഹരിഹരപുത്രൻ എന്ന് പറഞ്ഞാൽ ആ മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ജപിക്കാം ധാരാളം നാരായണായ നമ നാരായ. നമ്മൾ പണ്ട് നാരായണനാമം ജപിക്കുന്നുണ്ട്. മണ്ഡലകാലത്ത് വ്രതത്തോടു കൂടി ജപിക്കുന്ന നാരായണനാമത്തിന് ഇരട്ടി ഫലാണ്. മണ്ഡലകാലത്ത് അതേ നൊയമ്പെടുത്ത് ജപിക്കുന്ന നമശിവായക്ക് ഇരട്ടി ഫലാണ്. കാരണം മകന്റെ നൊയമ്പെടുക്കുന്ന ഭക്തന്റെ നാമജപാണ്. അവിടെയാണ് അതിന്റെ വ്യത്യാസം. മകന് വേണ്ടിയിട്ട് ഏറ്റവും ലോകത്തെ കലിയുഗവരതനായി നിൽക്കുന്ന ആ മകന്റെ നൊയമ്പെടുത്ത് ഭക്തൻ ജപിക്കുന്ന നാമജപത്തിന് 1000 ഇരട്ടി ശക്തിയാണ്. അപ്പൊ അതുകൊണ്ട് മഹാദേവനെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കാം, മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും നാമം ജപിക്കാം, മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും കീർത്തനങ്ങൾ ജപിക്കാം, മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെ അഷ്ടോത്തരം ജപിക്കാം. ആ ഒപ്പം തന്നെ അയ്യപ്പന്റെ സഹസ്രനാമം ജപിക്കാം, അയ്യപ്പന്റെ നാമങ്ങൾ ജപിക്കാം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമോ, അത് ജപിക്കാം. അയ്യപ്പ ഗായത്രികൾ ജപിക്കാം, ശരണം വിളിക്കാം, ഭഗവാനെ അയ്യപ്പനെ എല്ലാ ദിവസവും നമസ്കരിക്കുക. ഇതെല്ലാം ചെയ്യണം. ഈ ഒപ്പം തന്നെ ഈ മണ്ഡല നോയമ്പുള്ള എല്ലാ ദിവസവും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ നിർബന്ധമായി ക്ഷേത്ര ദർശനം നടത്തണം. നിർബന്ധമായിട്ട് ക്ഷേത്ര ദർശനം നടത്തണം. ഉറപ്പായിട്ടും അയ്യപ്പസ്വാമിക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉപദേവനായിട്ട് പോലും വേണമെന്നില്ല. നിങ്ങൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ ഈ മണ്ഡലകാലം 41 ദിവസം നോയമ്പെടുത്താൽ 41 ദിവസം ദർശനം നടത്താൻ പറ്റുമെങ്കിൽ, സമയമുണ്ടാക്കി ചെയ്യാമെങ്കിൽ നിങ്ങൾ അതിഗംഭീരാണ്. ഞാൻ മലയ്ക്ക് പോണില്ല, നിങ്ങൾ മലയ്ക്ക് ഇപ്പം എല്ലാവരും പോകുന്നില്ലല്ലോ. മലയ്ക്ക് പോകാത്തവർക്ക് നോയമ്പെടുക്കാം, മലയ്ക്ക് പോകുന്നവർക്ക് ഉപവാസം എടുക്കാം. മലയ്ക്ക് പോകാത്തൊരു ഉപവാസം എടുത്ത് അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുക. ഒന്നും പറയാനില്ല, അതിഗംഭീരമാവും, അതിക്കേമാവും. അപ്പം നാമജപാദികൾ ചെയ്യണം. ആ ഒപ്പം തന്നെ അടുത്തുള്ള ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം. എല്ലാ ദിവസവും ക്ഷേത്രങ്ങൾ, ഇപ്പോൾ മണ്ഡലകാലത്തെ എല്ലാ ക്ഷേത്രങ്ങളും വൈകുന്നേരം ദീപാരാധനയൊക്കെ അതിഗംഭീരമായിട്ടൊരു പ്രത്യേക പ്രത്യേക ചടങ്ങുകളൊക്കെ കാണാറുണ്ട്. പക്ഷെ നമ്മൾ നോയമ്പ് കാലത്ത് എല്ലാ ദിവസവും ഭഗവാനെ കാണുക. ഭഗവാന്റെ തീർത്ഥം ഒരു തുള്ളി എല്ലാ ദിവസവും ഏതമ്പലമാണോ അമ്പലത്തിലെ തീർത്ഥം സേവിച്ചതിന് ശേഷം ആ ദിവസത്തെ ആരംഭിക്കുക. ആ ദിവസത്തെ ഇതിപ്പോ ഈ മറ്റുള്ള സാധാരണ ഉപവാസം പോലെയല്ല. നമ്മൾ സാധാരണ മണ്ഡലത്തിൽ ഒരു അയ്യപ്പസ്വാമി എടുക്കുന്ന അതേ രീതിയിലുള്ള മലയ്ക്ക് പോകുന്നില്ലെങ്കിലും അതേ ചിട്ടയോടുള്ള ഉപവാസം. അതെന്തിനാണ്? ആ ഉപവാസക്കാലത്തും ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന, ഈ ലോകത്തിന്റെ സർവ്വ സനാതന വിശ്വാസികളെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ ലോകത്തെ സർവ്വ ചരാചരങ്ങളെ നിയന്ത്രിക്കുന്ന മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും പൂർണ്ണ ചൈതന്യം ഉൾക്കൊള്ളുന്ന അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമാണ് കിട്ടണേ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ ലോകത്തൊന്നും വേറെ വേണ്ട, അത്രയ്ക്കാണ്. അയ്യപ്പസ്വാമിയുടെ ദുരിതം കിട്ടിയാൽ മതി. ആ പരമ്പരയ്ക്ക്, ആ സംഘടിത എന്ത് സംഭവത്തിനാണോ അതിന് മുഴുവൻ ദോഷമായി മാറും. അത് അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് അയ്യപ്പൻ കൊണ്ടുവരും. അതാണ് അയ്യപ്പന്റെ ശക്തി. അതുകൊണ്ട് തന്നെ ആ എടുക്കുമ്പോൾ കിട്ടുന്ന അനുഗ്രഹവും അതേ ശക്തമാണ്. ജീവിതത്തിലെ സർവചരാചരങ്ങളെയും ജയിക്കാൻ പറ്റുന്ന, ആത്മീയമായി നിൽക്കുന്ന, ഭൗതികപരമായി നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി നിൽക്കുന്ന, സാമ്പത്തികപരമായി നിൽക്കുന്ന ശക്തികളേക്ക് നമ്മൾ ഉയർത്തപ്പെടുവാണ്. അപ്പൊ അതുകൊണ്ട് നാമജപാദികൾ ഇത് ചെയ്യുക, ക്ഷേത്രദർശനം ചെയ്യുക. അങ്ങനെ മണ്ഡലകാലം ഒരു സുവർണ പുണ്യ പൂങ്കാവന കാലമാറ്റി മാറ്റട്ടെ. നമസ്കാരം. Govindhan Namboothiri.